സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2000 ഫെബ്രുവരി 8-ാം തീയതി വൈത്തിരിയിലാണ്. വൈത്തിരി എന്ന് പറഞ്ഞാൽ വയനാട്. വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: സാർ, ഞാനിവിടെ മലയാളം പ്ലാന്റേഷൻ ലിമിറ്റഡിന്റെ മാനേജറാണ്. ഇവിടെ പൊഴുതിന ശാഖയിലുള്ള ഒരു ബംഗ്ലാവിലെ ഒരു അച്ഛനും മകളും മരിച്ചു കിടപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വിവരം അറിയിച്ചു. അതുപോലെ ഡോഗ് സ്ക്വാഡിനെയും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ വിവരം അറിയിച്ച് എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഗേറ്റിൽ തന്നെ മാനേജർ ഉണ്ടായിരുന്നു. അങ്ങനെ മാനേജറെയും കയറ്റിക്കൊണ്ട് ഈ ബംഗ്ലാവിലേക്ക് പോയി. അപ്പോഴവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തൊഴിലാളികൾ അവിടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് അപകടമാണെന്ന് പോലീസിന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവുകൾ നശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു കൊലപാതകമാണെങ്കിൽ തെളിവുകൾ നശിക്കും. അതുകൊണ്ട് പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ ആരും ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് അവരുടെ കയ്യിലുണ്ടായിരുന്ന റിബൺ കൊണ്ട് അവിടെയെല്ലാം ബന്ദ് ചെയ്യുകയാണ്. അവിടെയെല്ലാം ക്ലോസ് ചെയ്തു. പിന്നീട് ആ ഒരു സ്ത്രീയെ, അതായത് ഈ മരിച്ചു കിടക്കുന്നയാളുടെ ഭാര്യയെയും അതുപോലെ ജോലിക്കാരിയെയും മാനേജർക്കും മാത്രമാണ് പിന്നീട് അവിടെ നിൽക്കാനുള്ള അനുവാദമുണ്ടായത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരെ അകത്തേക്ക് കയറിയപ്പോഴേ ഗൃഹനാഥൻ, അതായത് ഈ പിന്നെ കുട്ടിയുടെ അച്ഛന്റെ കഴുത്തിൽ നിന്നും ഇങ്ങനെ രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മകള് അടിയിലാണ് കിടക്കുന്നത്. മകൾ ഒരുപക്ഷെ മകൾക്ക് വേറെ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപക്ഷെ അക്രമിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മകളെ വാരി പുണർന്നതാണോ, അല്ലെങ്കിൽ താൻ പോകുമ്പോൾ മകളെ കൂടി കൊണ്ടുപോകാം, മകളെ ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിൽ പിടിച്ചതാണോ എന്നറിയില്ല. മകള് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ആ ഒരു മൃതദേഹം മാറ്റിക്കിടത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ജോലിക്കാരിയെ കണ്ടു. ജോലിക്കാരി പറഞ്ഞു, സാർ ഞാനാണ് ആദ്യം മൃതദേഹം കണ്ടതെന്ന് പറഞ്ഞു. ഇവിടെയുള്ള ഈ പ്ലാന്റേഷൻ ഓഫീസിലുള്ള ജോലിക്കാരിയാണ് സെറീന എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ. അവർ 9 മണിയോട് കൂടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. ആ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ഡോക്ടർ, അതായത് ഈ മരിച്ചു കിടക്കുന്നയാൾ ഹോമിയോ ഡോക്ടറാണ്. ഇദ്ദേഹവും മകളും അവിടെ നിന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും 9 മണിക്ക് ജോലിക്ക് പോയി 11:30 മണിയോടുകൂടിയാണ് ഈ വേലക്കാരി സ്ത്രീ അവിടേക്ക് വരുന്നത്. അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും മകളും ഇങ്ങനെ വീണ് കിടക്കുന്നതാണ്. ഇവരുടെ ശബ്ദം കേട്ടിട്ടാണ് അവിടെ നിന്നും ആൾക്കാർ ഓടി ഇങ്ങോട്ട് വരുന്നതും. അങ്ങനെ ഈ പ്ലാന്റേഷനുള്ള മാനേജറെ വിവരം അറിയിച്ചു. അങ്ങനെ മാനേജറും ഈ സ്ത്രീയും കൂടി പെട്ടെന്ന് ഈ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഇത് പോലീസിൽ അറിയിച്ചത് എന്നുള്ളതാണ്. പോലീസ് അങ്ങനെ അവിടെയുള്ള ഈ സ്ത്രീ തൊഴിലാളികളെ, അവിടെ ഈ തേയിലയൊക്കെ പറിക്കുന്ന അവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഒരു 10:30 ഒരു ചെറുപ്പക്കാരൻ ഒരു കോട്ടും ഒരു കണ്ണടയും ഇട്ട് ഇതുവഴി ഇങ്ങനെ നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു.
അങ്ങനെ ഒരു വിവരം ഇവർക്ക് കിട്ടുകയാണ്. പക്ഷെ അവരാരും ശ്രദ്ധിച്ചില്ല, മുഖമൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള മിക്ക സൂപ്പർവൈസർമാരും സൂപ്രണ്ടുമാരും ഇവരൊക്കെ ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറുത്ത കോട്ട് തന്നെയാണ്. മിക്ക ആൾക്കാരും കണ്ണട ധരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരാരാണ് ആള് എന്ന് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അവർക്കൊന്നും അറിയില്ലല്ലോ ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അവർക്ക് ആർക്കും അറിയില്ല. ഏതായാലും പോലീസുകാർ ആ വഴിക്കൊരു അന്വേഷണം നടത്തി. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ വീട്ടിന് ചുറ്റും ഇങ്ങനെ നടന്നപ്പോഴേ ഒരു കോട്ടും അതുപോലെ തന്നെ ഒരു കണ്ണടയും പിന്നെ കൈ തുടച്ച രക്തക്കറയുള്ള ഒരു തുണിയും അവിടെ ഉപേക്ഷിച്ച നിലയിൽ കാണുകയാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കൊരു സംശയം, ഇനി രണ്ടുപേരുണ്ടോ? അതായത് കണ്ണടയിട്ട് കറുത്ത കോട്ടിട്ട് ഒരാളങ്ങോട്ട് പോയി എന്ന് പറയുന്നുണ്ട്, പിന്നെ ഇവിടെയാണെങ്കിൽ ഒരു കണ്ണട കാണുന്നുണ്ട്, ഒരു കറുത്ത കോട്ടും കാണുന്നുണ്ട്. അപ്പോഴിനി രണ്ടുപേരുണ്ടോ കൊലപാതകി എന്നുള്ളൊരു സംശയം വന്നു. അതുപോലെ കൊലപാതകിക്ക് നല്ല രീതിയിലുള്ള മുറിവേറ്റിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ രക്തം തുടച്ചിരിക്കുന്ന ആ ഒരു തുണി ആ കൊച്ചിന്റെ ഉടുപ്പാണ്. ആ ഉടുപ്പിൽ നിന്നും കുറച്ച് കീറിയ ഭാഗം കൊണ്ടാണ് ഈ രക്തം തുടച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് നായ വന്നിട്ട് ഈ ഒരു പിന്നെ കോട്ടിന്റെ മണം പിടിക്കുകയാണ്. മണം പിടിച്ച് നേരെ പോയിരിക്കുന്നത് ഡി സെൽവ എന്ന് പറയുന്ന ഒരു സൂപ്രണ്ട് താമസിക്കുന്ന ബംഗ്ലാവിലേക്കാണ്. അയാളുടെ ബംഗ്ലാവിലേക്ക് പോയി നോക്കുമ്പോൾ അയാളില്ല, അയാൾ ജോലി സ്ഥലത്താണെന്ന് പറഞ്ഞു. അയാൾ കൽപ്പറ്റ ഡിവിഷനിൽ അവിടെ സ്റ്റോക്ക് എടുക്കുകയാണ്, അവിടെയാണുള്ളത് എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അയാളെ വരുത്തുന്നു. അയാളെ വരുത്തിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടേതല്ലേ ഡ്രസ്സ് എന്ന് ചോദിക്കുന്നു. അതെ സാർ, എൻ്റെതാണ്. പക്ഷെ ഞാൻ ഇത് ഇവിടെയല്ല സാർ അഴിച്ചു വെച്ചത്. അതായത് ഞങ്ങൾക്കൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു റൂം അവിടെ മുകളിലുണ്ട്. ഈ സൂപ്പർവൈസർമാരും അതുപോലെ സൂപ്രണ്ടുമാരും ഇവരെല്ലാം റെസ്റ്റ് ചെയ്യുമ്പോഴേ ഈ കോട്ടും അതുപോലെ കണ്ണടയൊക്കെ അവിടെ വെക്കാറുണ്ട്. ഞാൻ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ റൂമെന്നല്ല സാർ മിസ്സായിരിക്കുന്നത്, ഇതെന്നെ മനഃപൂർവ്വം പെടുത്താൻ വേണ്ടിയിട്ട് ആരോ ചെയ്തതാണെന്ന് പോലീസിനോട് പറഞ്ഞു. പോലീസിനത് അറിയാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഇതൊന്നും ചെയ്യാനുള്ളൊരു കഴിവില്ല. അതുമാത്രവുമല്ല, കാലത്ത് 7 മണിക്ക് ഇദ്ദേഹം ജോലിക്ക് പോയതാണ്. ഓരോ മണിക്കൂറിലും അവരുടെ ആ ചെക്കിങ്ങും അതുപോലെ ക്ലോസിങ്ങും ഇതൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള തൊഴിലാളികളോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇദ്ദേഹം രാവിലെ മുതൽ ഇവിടെയുണ്ട്, ഇദ്ദേഹം എവിടെയും പോയിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അയാളെ പെട്ടെന്ന് തന്നെ വിട്ടയക്കുകയാണ്. കാരണം അയാളെ ആരോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കോട്ട് ഇവിടെ കൊണ്ടുവച്ചു എന്നുള്ളതാണ് പോലീസിന് മനസ്സിലായത്. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം, അതായത് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി പിന്നെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വിടുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ സെറീന എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടുകാരെല്ലാവരും അവിടെ എത്തി. അവരൊക്കെ പറഞ്ഞു, സാറേ ഞങ്ങൾ ഈ പിന്നെ ഇവരെയും കൊണ്ടുപോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോടാണ് ഇവരുടെ വീട്. ആ കോഴിക്കോട് തന്നെയാണ് ഇതിൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഈ പോലീസ് ഓഫീസർ പറഞ്ഞു, ശരി നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കാം, ഇല്ല ഞങ്ങൾ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ വണ്ടിയിൽ കയറ്റി വിടുകയും ചെയ്തു.
പോലീസുകാരും അതുപോലെ ഇൻസ്പെക്ടറും ഇവരെല്ലാം കൂടി നേരെ സ്റ്റേഷനിലേക്ക് വന്നു. വന്നതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പോലീസുകാരെ സിവിൽ ഡ്രസ്സിൽ രഹസ്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി വിടുകയാണ്. അതായത് ഈ വീട്ടുകാരെ പറ്റി അന്വേഷിക്കണം, ഈ സ്ത്രീയെ പറ്റി അന്വേഷിക്കണം, അതുപോലെ തന്നെ ആരുടെയെങ്കിലും കൈ മുറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ ഈ രഹസ്യമായിട്ടൊരു മൂന്നോ നാലോ പോലീസുകാരെ കടയിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് തമ്പടിച്ചിട്ട് ഓരോ ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പിറ്റേന്ന് ഒരു സംഘം പോലീസുകാർ, അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ മാനേജറുടെ ഓഫീസിലേക്കാണ് പോകുന്നത്. മാനേജറുടെ ഓഫീസിലേക്ക് പോയപ്പോൾ കിഷോർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെയുണ്ട്. അയാളുടെ കയ്യിലാണെങ്കിൽ ഒരു കെട്ടും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു സംശയം, ഇവൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഇൻസ്പെക്ടർ ചോദിച്ചു, നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു? അപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഇന്നലെ ഞാൻ കോഴിക്കോട് പോയിരുന്നു. ഞാൻ രാവിലെയാണ് കോഴിക്കോട് പോയത്, വൈകുന്നേരം വരുമ്പോഴാണ് ഈ സംഭവമൊക്കെ അറിഞ്ഞത്, ഞാൻ രാവിലെ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെ പോകുമ്പോൾ ബൈക്കിൽ നിന്നും വീണതാണ്, എന്നിട്ട് ഇവിടെ അടുത്തുള്ള നേഴ്സിംഗ് ഹോമിൽ നിന്നാണ് ഇത് മരുന്നൊക്കെ വെച്ച് കെട്ടിയത്, രണ്ട് തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ കിഷോറിനെയും കൂട്ടിയിട്ട് നേരെ പോലീസുകാർ ആ നേഴ്സിംഗ് ഹോമിലേക്ക് പോയി. ആ നേഴ്സിംഗ് ഹോമിൽ വെച്ച് ചോദിച്ചു, ഇവർ എത്ര മണിക്കാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു 11 മണിയായി കാണും സാർ ഇവിടെ എത്തുമ്പോൾ. അതുമാത്രവുമല്ല, ഇയാളുടെ ബൈക്കിൽ നിന്ന് വീണതൊന്നുമല്ല, ഇത് പിന്നെ എന്തോ ഒരു വെപ്പൺ കൊണ്ട് മുറിഞ്ഞത് തന്നെയാണെന്ന് അവിടെയുള്ള ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഏതായാലും അത് കിഷോറിനോടൊന്നും പറഞ്ഞില്ല. കിഷോറിനെയും കൂട്ടി നേരെ ഓഫീസിലേക്ക് തന്നെ വന്നു. അങ്ങനെ ഈ ഒരു സംഭവം പിറ്റേ ദിവസം വാർത്തയാകുന്നു. ഈ വാർത്ത വായിച്ചുകൊണ്ട് പൂക്കോട് തടാകത്തിലെ ഒരു പോലീസുകാരൻ, അവിടെ ഡ്യൂട്ടിക്കിട്ട് അവിടെ ടൂറിസ്റ്റ് പോലീസായിട്ട് ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ കാണാൻ വരികയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ കാണാൻ വന്നിട്ട് പറഞ്ഞു, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇന്നലെ ഒരു 12:30 മണിയോട് കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ പൂക്കോട് തടാകത്തിൽ വന്നിരുന്നു. ആ ചെറുപ്പക്കാരൻ അവിടെ ഒരു ഷർട്ട് ഉപേക്ഷിച്ചിട്ടാണ് പോയത്. ആ ഷർട്ട് മുഴുവൻ രക്തമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ പോലീസുകാരനോട് ചോദിച്ചു, ആ ചെറുപ്പക്കാരനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയുമോ? തീർച്ചയായും കഴിയും സാർ, ഞാൻ ആ ചെറുപ്പക്കാരനെ ശരിക്ക് കണ്ടതാണ്. അങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആ ഒരു തടാകത്തിൻ്റെ അവിടെ തന്നെ നിൽക്കൂ, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് ഈ പോലീസുകാരും അന്വേഷണ ഉദ്യോഗസ്ഥരും നേരെ വീണ്ടും ഈ കിഷോറിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ കിഷോറില്ല, അവിടെ മാനേജറാണുള്ളത്. മാനേജറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് മാനേജർ പറയുന്നത്, സാർ കിഷോർ പറയുന്നത് നുണയാണ്, അയാൾ ഇന്നലെ കോഴിക്കോട് പോയിട്ടില്ല, അയാൾ ഇന്നലെ ലീവായിരുന്നു, പക്ഷെ അയാൾ കോഴിക്കോട് പോയത് ഇന്നലെയല്ല, കഴിഞ്ഞ ആഴ്ചയാണ് അയാൾ കോഴിക്കോട് പോയത് എന്ന് പറയുകയാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ കിഷോർ വന്നു. ഒന്നും പറയാതെ കിഷോറിനെയും കൂട്ടിയിട്ട് നേരെ പൂക്കോട് തടാകത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പോലീസുകാരനുണ്ട്. അയാളെ കണ്ടപ്പോൾ തന്നെ കിഷോർ ശരിക്കും വിറക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കിഷോറിനോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിച്ചു. കിഷോർ പറഞ്ഞു, വന്നിരുന്നു സാർ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ എന്തിനാണ് ഈ ഷർട്ട് ഇവിടെ ഉപേക്ഷിച്ച് പോയത് എന്ന് ചോദിച്ചിട്ട് ഈ ഗോപാലകൃഷ്ണൻ ഒരു ഷർട്ടും കൊണ്ടുവരികയാണ്. അപ്പോഴാണ് പറയുന്നത്, സാർ അതിൻ്റെ അകത്ത് രക്തമുണ്ട്, അതായത് എൻ്റെ കൈ മുറിഞ്ഞപ്പോഴേ രക്തമുണ്ടായിരുന്നു, അതായത് ഞാൻ ബൈക്കിൽ നിന്നും വീണിട്ടല്ല കൈ മുറിഞ്ഞത്, ഞാൻ ഈ രാവിലെ മീൻ വെട്ടുമ്പോഴാണ് കൈ മുറിഞ്ഞത്. അതായത് പോലീസുകാരനോട് പറയുകയാണ്.
ഈ പോലീസുകാരോട് ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബൈക്കിൽ നിന്നും വീണിട്ട് എന്നാണ്. പക്ഷെ പിന്നീട് മാറ്റി പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്നും മീൻ വെട്ടുമ്പോൾ അത് നാണക്കേടായതുകൊണ്ടാണ് ബൈക്കിൽ നിന്നും വീണതായി ഞാൻ പറഞ്ഞത്. അതുപോലെ ഞാൻ ഇന്നലെ കോഴിക്കോട് പോയില്ല സാർ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്ക് കോഴിക്കോട് പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു, അങ്ങനെയാണ് ഷർട്ട് ഇവിടെ ഉപേക്ഷിച്ചത്. അപ്പോൾ ഒരു പോലീസുകാരൻ ചോദിച്ചു, നിങ്ങൾ വീട്ടിൽ നിന്നല്ലേ വരുന്നത്, വീട്ടിൽ നിന്നും മുറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഷർട്ടിൽ ചോരയാകുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഷർട്ട് വീട്ടിലല്ലേ ഉപേക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേ കിഷോറിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഏതായാലും പോലീസുകാർ താഴെ വന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കിഷോറിനെ വിളിച്ചിട്ട് പറഞ്ഞു, കിഷോറെ, സത്യം പറഞ്ഞില്ലെങ്കിൽ നിനക്കിപ്പോൾ ഇവിടുന്ന് തുടങ്ങും ഞങ്ങൾ അടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കൊലക്കേസാണ് അന്വേഷിക്കുന്നത്. ഈ അന്വേഷണത്തിൽ നീ ഒരു 4ഓ 5ഓ കള്ളം നമ്മളോട് പറഞ്ഞു, ഇനിയെങ്കിലും നീ സത്യം പറയണം. സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും ഒരു പോലീസുകാരൻ അവിടെ എത്തിയിട്ട് ഒരു അടിയും കൊടുത്തു എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ശരിക്കും ഈ കിഷോർ കുമാർ എന്ന് പറയുന്ന 30 വയസ്സുകാരൻ്റെ കാറ്റ് പോയി. ആ അടിയോട് കൂടിയിട്ട് അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം പറയാം സാർ എന്ന് പറഞ്ഞിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ തൊഴുത് നിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അതായത് ഈ ഒരു ഫാമിലി വന്നിട്ട് ഈ സെറീനയും അതുപോലെ ഭർത്താവും വന്നിട്ട് ഏകദേശം 5 വർഷത്തോളമായി. 5 വർഷം മുൻപ് അവർ വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. അതായത് ജോലി രണ്ടുപേർക്കും ഉണ്ട്, എന്നാലും ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നാട്ടിൽ നിന്നും ആരോടൊക്കെയോ കുറേ പൈസയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവരിവിടെ ബ്ലേഡിന് പൈസ കൊടുക്കാൻ തുടങ്ങിയത്. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ഈ അണ്ണാച്ചിമാരൊക്കെയാണ് അവിടെ ബ്ലേഡിന് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെ കാട്ടിയും കുറച്ചും കൂടി പലിശ കുറച്ചിട്ട് അതുപോലെ തൊഴിലാളികൾക്കൊക്കെ ഒരു മാസം ഒരു ആഴ്ച അടച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ വീട്ടിൽ വന്ന് പൈസ ചോദിക്കാം എന്നുള്ള ഇതിൽ എല്ലാ തൊഴിലാളികളും ഇവരുടെ കയ്യിൽ നിന്നാണ് പൈസ വാങ്ങിക്കാറ്. കൃത്യമായിട്ട് പലിശയും കൊടുത്തു. അങ്ങനെ ഡോക്ടർ ഒരു 2ഓ 3ഓ വർഷം കൊണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സാമ്പത്തികപരമായി പച്ച പിടിച്ചു എന്നുള്ളതാണ്. അപ്പോഴാണ് ഇവർ ചിട്ടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. പിന്നീട് ഇതൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു അക്കൗണ്ടന്റ് വേണം, അതായത് കണക്ക് കൃത്യമായിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കിഷോർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ വരുന്നത്, ആ ഓഫീസിൽ വരുന്നത്. കിഷോറിനോട് രഹസ്യമായിട്ട് ഈ സെറീനെ ചോദിച്ചു, ഒരു 2 മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ കഴിയുമോ എന്ന്. കിഷോർ പറഞ്ഞു സമ്മതിച്ചു. കിഷോർ പറഞ്ഞു ചെയ്യാം. അങ്ങനെ എല്ലാ ദിവസവും രാത്രി 7 മണി മുതൽ 9 മണി വരെ കിഷോർ ആ വീട്ടിലുണ്ടാകും. ആ വീട്ടിൽ അവിടെ ജോലി ചെയ്യും. അത് കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കിഷോർ അവിടെ നിന്നും വരാറ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 3-4 മണിക്കൂർ അവിടെ കിടന്ന് ജോലി ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ തന്നെ ചില സമയത്തൊക്കെ കിടന്നുറങ്ങാറുമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ സെറീനയും ഈ കിഷോറും തമ്മിലൊരു ബന്ധം തുടങ്ങുന്നത്. ആ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിരിയാൻ കഴിയാത്ത വിധത്തിലായി. അതായത് ഈ ഡോക്ടർ വരുന്നതിന് മുന്നേ തന്നെ ഇവർ തമ്മിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളതാണ് സ്ഥിരമായിട്ട്. ഡോക്ടർക്ക് ഇതൊന്നും മനസ്സിലായില്ല. പക്ഷെ ഡോക്ടർക്ക് ചെറിയ സംശയങ്ങളൊക്കെ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്കിപ്പോൾ പണ്ടത്തെ പോലെ എൻ്റെ അടുത്ത് ഒരു താല്പര്യമില്ല എന്ന് ഡോക്ടർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഡോക്ടർ ഇത് ചോദിച്ചതൊന്നുമില്ല. ഡോക്ടർ അങ്ങനെ വളരെയധികം ദുഃഖത്തിലായിരുന്നു ഈ ഒരു കാരണം കൊണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ സെറീന പറയുന്നത്, ഡോക്ടർക്ക് ചെറിയ സംശയങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് നാട് വിടാം, ഇല്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ തീർക്കണമെന്ന്. ഏതായാലും കിഷോർ പറഞ്ഞു, നാട് വിട്ടു കഴിഞ്ഞാൽ നമ്മളെ പിടിക്കും, അത് ഉറപ്പാണ്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറെ തീർക്കാമെന്ന് പറയുകയാണ്. അങ്ങനെയാണ് 2000, അതായത് ഫെബ്രുവരി 8-ാം തീയതി രാവിലെ ഒരു 9 മണിയോട് കൂടിയിട്ട് കിഷോർ ആ വീട്ടിലെത്തുന്നത്. കിഷോർ ആ വീട്ടിലെത്തിയപ്പോഴും ഡോക്ടർക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അവിടെ കിടന്ന് കിഷോർ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സെറീന യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി. പിന്നെയാണ് പുറകിലൂടെ പോയിട്ടാണ് അവിടെയുള്ളൊരു കത്തി എടുത്തിട്ട് ഈ ഡോക്ടറുടെ കഴുത്തിൽ ആഞ്ഞു കുത്തുന്നത് എന്നുള്ളതാണ്. ഈ കുത്തു കൊണ്ടപ്പോൾ തന്നെ മകൾ ഓടി വന്നു, അച്ഛാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ഈ മകളെ ഇദ്ദേഹം വരിഞ്ഞു മുറുക്കുകയാണ് ചെയ്തത്. ഈ കൈ വിടുവിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. അതിനിടയിൽ ഈ കിഷോറിന്റെ കൈയും മുറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് കിഷോറിന്റെ കൈക്ക് ഒരു 2 തുന്നൽ വേണ്ടി വന്നത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഈ കിഷോറിനെയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് വന്നു, അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോട് പോയി സെറീനയെ പിടിക്കാനാണ് പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ സെറീനെ കരഞ്ഞ് തളർന്ന് അവിടെ കിടന്നുറങ്ങുകയാണ്. ഏതായാലും രാത്രി 2 മണിയോട് കൂടിയാണ് പോലീസ് അവിടെ എത്തിയത്. അപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ 5-ാം ദിവസത്തെ ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിൻ്റെ ഇടയിൽ ഒരുപാട് ബന്ധുക്കളും ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ പോയിട്ട് പറഞ്ഞു, സെറീനയെ ഒന്ന് പിന്നെ സ്റ്റേഷൻ വരെ കൊണ്ടുപോകണം. അപ്പോൾ അവർ പറഞ്ഞു, സാറേ നാളെ രാവിലെ ഞങ്ങൾ ഹാജരാക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, അവിടെ ഒരു പ്രതിനെ പിടിച്ചിട്ടുണ്ട്, ആ പ്രതിനെ നമുക്ക് രാവിലെ കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്, അപ്പോൾ സെറീനയെ കുറച്ച് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വേണം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയും ഈ സെറീനയും കൂട്ടിയിട്ട് അവിടുന്ന് വണ്ടി നേരെ ഈ വൈത്തിരി പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി കുതിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലെത്തി കിഷോറിനെ കണ്ടപ്പോൾ തന്നെ സെറീനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവിടെ വെച്ച് സെറീനയോട് ചോദിച്ചു, എനിക്കിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും സമ്മതിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് സെറീനയുടെ കയ്യിൽ നിന്നും ഒപ്പുകേട്ട് വാങ്ങിച്ചു. അങ്ങനെ രണ്ടുപേരും കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ തെളിവെടുപ്പാണ്. തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഇളകി എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീക്ക് നേരെയും അതുപോലെ കിഷോറിന് നേരെയും ചെരുപ്പടക്കമുള്ള അങ്ങനെ അത്രത്തോളം വയലന്റ് ആയിരുന്നു ഈ പാവപ്പെട്ട ഈ തൊഴിലാളികൾ മുഴുവൻ. ഈ ഡോക്ടറെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുമാത്രവുമല്ല, അന്ന് രാവിലെ വരെ ഈ കുഞ്ഞവിടെ ഉണ്ടായിരുന്നു. ഈ തൊഴിലാളികൾ ഈ തേയില നുള്ളുമ്പോൾ ഈ സ്ത്രീ കുഞ്ഞിനോട് വർത്തമാനം വരെ പറഞ്ഞിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ സ്ത്രീക്ക് നേരെ അതുപോലെ കിഷോറിന് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളെല്ലാം അടുത്തു എന്നുള്ളതാണ്. ഒരു വിധത്തിലാണ് അവിടെയുള്ള തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് പോലീസുകാർ ഇവരെ തിരിച്ച് സ്റ്റേഷനിലെത്തിച്ചത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയിട്ട് ഇവർക്ക് കൃത്യമായ ശിക്ഷയും കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും രണ്ടുപേരും ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഒന്നെങ്കിലും ഒരുമിച്ച് താമസിക്കുന്നുണ്ടാകാം. പക്ഷെ ഒരിക്കലും അതിനുള്ള ചാൻസ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിഷോറിന് ഏകദേശം 28-30 വയസ്സിനിടയ്ക്കേ ഉള്ളൂ. ഈ സ്ത്രീക്കാണെങ്കിലും 35 വയസ്സോളം പ്രായമുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. അതുകൊണ്ട് തന്നെ 35 വയസ്സാണ് ഈ സ്ത്രീയുടെ പ്രായം എന്നുള്ളതാണ്. ഇവർ അതായത് ഇപ്പോഴും ആ സ്ത്രീ വിചാരിക്കുന്നുണ്ടാകാം, ഇപ്പോൾ ഓരോ നിമിഷത്തിലും ആ സ്ത്രീ വിചാരിക്കുന്നുണ്ടാകാം, അതായത് ആ കുഞ്ഞെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.